എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷം പ്രമോ വിശേഷം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാട്ടോ പറയണേ. അപ്പൊ ഫുൾ വിശേഷം വന്നിട്ടില്ല, വന്നു കഴിയുമ്പോൾ അതും കൂടെ കൂട്ടി ഞാൻ അപ്ലോഡ് ചെയ്യാട്ടോ. അപ്പൊ ഇന്നലെ നമ്മൾ അവസാനം കണ്ട നന്ദ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആകപ്പാടെ സംഹാര താണ്ഡവമാടാൻ പാകത്തിന് ഗൗതം നിൽക്കുക. പിന്നീട് നന്ദയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നന്ദയുടെ സഹായത്തിനായിട്ട് അർജുൻ അങ്ങോട്ട് എത്തുവാണ്. അർജുൻ വന്നിട്ട് പറഞ്ഞു, എന്തിനാ നന്ദയടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണേ? നന്ദയടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ആവശ്യമില്ല. പക്ഷേങ്കിൽ അർജുനെ വളരെയധികം കുറ്റപ്പെടുത്തുകയാണ്. നീ ഇതിനകത്ത് ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ഞാനും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമാണെന്ന് പറയണം. നന്ദയടുത്തി ഭാര്യ ആയിരിക്കും ഗൗതമന്റെ, പക്ഷേങ്കിൽ ഞാൻ നന്ദയടുത്തെ കാണുന്നത് എൻ്റെ പെങ്ങളുടെ സ്ഥാനത്താ, എൻ്റെ അനിയത്തിയുടെ സ്ഥാനത്താ. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് ഈ കാര്യത്തിൽ ഇടപെടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗതത്തിന് പിന്നെ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. നന്ദയടുത്തി വാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങത്തേക്ക് ഏറ്റിക്കൊണ്ട് പോകാന്നെടുത്ത് ഗൗതം നിൽക്കുക, അങ്ങനെ അങ്ങോട്ട് കയറി പോകാൻ വരട്ടെ എന്ന് പറയണം. നിന്നെ ഇങ്ങനെയായിരിക്കും നിന്റെ അച്ഛൻ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു വിട്ടല്ലേന്ന് ചോദിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ അച്ഛനെ വെറുതെ ഇതിനകത്തേക്ക് വലിച്ചിടില്ല, അറിയാലോ. നീ മുമ്പേ എന്താ പറഞ്ഞത്? നിന്റെ അച്ഛൻ നീ വലിയ പോലീസുകാരന്റെ മകളാന്നൊക്കെയല്ലേ പറഞ്ഞത്. എന്നിട്ടിപ്പൊ നീ കാണിക്കുന്ന എന്താ? പോലീസുകാരന്റെ മകളാണെങ്കിൽ നീ ഇങ്ങനെ കാണിക്കോ? നീ ഇതുപോലത്തെ പരിപാടികൾ കാണിക്കോ? മുറിന്ന് ഇറങ്ങി പോകേണ്ട ആവശ്യമുണ്ടോ? ഇറങ്ങി പോവാന്ന് പറഞ്ഞാൽ അതും കുരുട്ടുബുദ്ധി ഉപയോഗിച്ച മുറിന്ന് ചാടിപ്പോണ്ട വല്ല ആവശ്യമുണ്ടോ നിനക്കെന്ന് ചോദിക്കുക. അതിന് കാരണക്കാരാരാ? ഗൗതം സാറല്ലേ കാരണക്കാരൻ. ഗൗതം സാറിനെ മുറി പൂട്ടിയിട്ടോണ്ടല്ലേ ഞാൻ അങ്ങനെ ചാടിപ്പോയത്, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ചാടിപ്പോന്ന് ചോദിക്കുക. അരുന്ധതി പെട്ടെന്ന് പറഞ്ഞു, അവളുടെ അഹങ്കാരം കണ്ടില്ലേ, അവൾക്ക് ഇത്ര അഹമ്മതി കൂടുതലാ. അല്ലെങ്കിൽ റൗഡികളെ പോലെ ഇങ്ങനെയൊക്കെ പരിപാടി കാണിക്കുവോ? കള്ളന്മാരെ പോലെ അവള് ഇത് കതവ് തുറന്ന് ചാടിപ്പോയേക്കെന്ന് കണ്ടില്ലേ ബാൽക്കണി വഴിയില്. അവൾക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഗൗതത്തിന് അവള് പുല്ല് വിലയാ കൊടുക്കുന്നേ, അതുകൊണ്ടാ അവൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് പറയാം. ഇതിന് തക്കതായ ശിക്ഷ അവൾക്ക് കൊടുക്കണം ഗൗതം എന്ന് പറയാം. പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു, അരുന്ധതിയടുത്ത് എന്തൊക്കെയാ പറയണേ, ഇങ്ങനൊന്നും പറയില്ല. നന്ദമോള് ഗൗതത്തിന്റെ ഭാര്യയല്ലേ, അവർ തമ്മിൽ പല പ്രശ്നങ്ങളും കാണും, അത് കുറച്ച് കഴിയുമ്പോ അങ്ങോട്ട് പൊക്കോളൂന്ന് പറയാം. പിന്നെ നന്ദ എന്ത് കുറ്റം ചെയ്താലും അതിന് സപ്പോർട്ടായിട്ട് ലക്ഷ്മി നീ വരണ്ട, ഈ കാര്യത്തിൽ നിന്റെ സപ്പോർട്ടൊന്നും ഇവിടെ ആവശ്യമില്ലെന്ന് പറയാണ്. ഈ സമയം അർജുൻ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ? വന്നപ്പത്തോടെ നന്ദയടത്തിന് ഇങ്ങനെ എല്ലാവരും കൂടെ വിസ്തരിച്ചോണ്ടിരിക്കുന്നതാണല്ലോ. അല്ല നന്ദയടുത്തി അതിന് മാത്രം എന്ത് തെറ്റായതേ? പിന്നീട് നന്ദയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, നന്ദയടുത്ത് ക്ഷമിക്കണം കേട്ടോ, ഗൗതമേട്ടൻ ചെയ്ത തെറ്റിന് ഞാൻ ക്ഷമ ചോദിക്കുവാന്ന് പറയാ. ഇത് കേട്ട ഗൗതത്തിന് അങ്ങോട്ട് ദേഷ്യം വന്നു. ക്ഷമ പറയാനായിട്ടോ? എന്തിനാ അവളോട് ക്ഷമ പറയണേ? ഇവിടെ ആരും ക്ഷമ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിലും അവൾക്ക് ആ ക്ഷമയുടെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയാ. ഇത് കേട്ടപ്പം നന്ദയ്ക്ക് വീണ്ടും ദേഷ്യം വന്നു. നന്ദ വന്നിട്ട് ഗൗതത്തിനോടായിട്ട് പറഞ്ഞു, ഗൗതം സാർ എന്നോട് ഒരിക്കലും ക്ഷമ പറയാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാം. കാരണം ഗൗതം സാറിന്റെ ഈഗോ സമ്മതിക്കുന്നില്ല. കാരണം ഗൗതം സാർ നല്ലൊരു പോലീസ് ഓഫീസർ ആയിരുന്നെങ്കിൽ, ഒരു നല്ലൊരു ഭർത്താവായിരുന്നെങ്കിൽ ഒരു കാരണവശാലും എന്നെ മുറി പൂട്ടിയിടില്ലായിരുന്നു. പിന്നീട് അങ്ങനെ ചെയ്തെങ്കിൽ അതിന് കുറ്റബോധം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് ക്ഷമ ചോദിക്കുകയും ചെയ്തേനെ. പിന്നെ നിന്നോട് ഞാൻ ക്ഷമ ചോദിക്കാനായിട്ട്, നിന്നോട് ഞാൻ ക്ഷമ ചോദിക്കണം അല്ലേടിന്ന് ചോദിക്കണം. ക്ഷമ ചോദിച്ചാൽ എന്താ കുഴപ്പം? എന്നോടൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഗൗതം സാറ് ക്ഷമ ചോദിക്കുക തന്നെ ചെയ്യണം. കാരണം ഞാൻ ഗൗതം സാറിനോട് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് എത്ര വലിയവരാണോ ചെറിയവരാണോ എന്ന് പോലും നോക്കത്തില്ല. നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റാന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ പറയണം. ഇവിടെ ഗൗതം സാർ എന്നോട് വന്ന് ക്ഷമ പറയണ്ടെന്ന് പറയണം. ഇത് കേട്ടും നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കൈ ഓങ്ങിക്കൊണ്ട് അങ്ങോട്ട് വരുവാണ് നന്ദനെ അടിക്കാനായിട്ട്. പെട്ടെന്ന് അർജുൻ ആ കൈയോടെ അങ്ങോട്ട് കയറി പിടിച്ചു. തൊട്ടു പോരെന്ന് പറയണം നന്ദേടത്തിനെ. എടപ്പ ഗൗതം, നീ ആരടാ എന്റെ കൈ തടുക്കാനെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞല്ലോ നന്ദേടത്തി എന്റെ പെങ്ങളാണ്. ഗൗതമേട്ടൻ എന്റെ ഏട്ടനാണെങ്കിൽ നന്ദേടത്തി എന്റെ പെങ്ങളാണ്. അപ്പൊ ആ പെങ്ങളെ തല്ലി കണ്ടോണ്ടിരിക്കാൻ ഒരു ആങ്ങളയ്ക്ക് പറ്റത്തില്ല, പറഞ്ഞ മനസ്സിലായില്ലെന്ന് പറയാ. ഇത് കേട്ടത് ലക്ഷ്മിയമ്മയ്ക്ക് വല്ലാത്ത വിഷമായി. ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്റെ ഭഗവാനെ എന്തൊക്കെയാ ഞാൻ ഈ കാണുന്നേ, ചേട്ടനും അനിയനും തമ്മിൽ അടിയായല്ലോ എന്ന് പറയണം. അരുന്ധതി പറഞ്ഞു, ഇപ്പൊ അവൾക്ക് സന്തോഷമായി കാണും, എല്ലാത്തിനും ഉത്തരവാദിയോളം ഒറ്റ എടുത്തിയാന്ന് പറയണം നന്ദ. പിങ്കി പറഞ്ഞു, അർജുനോട് വന്നിട്ട് പറഞ്ഞു, അർജുൻ നിനക്കിത് എന്താ അത്? അവര് ഭാര്യയും ഭർത്താവും തമ്മിൽ അടി ഉണ്ടാക്കുന്നത് നീ എന്തിനാ ഇടയ്ക്ക് കയറുന്നേ? അതിന്റെ ആവശ്യമില്ല, നിനക്ക് നമ്മുടെ കാര്യം നോക്കിയാ പോരെ, വല്ലവരുടെയും കാര്യം നോക്കേണ്ട ആവശ്യമുണ്ടോന്ന് പറയാം. നീ ഒരക്ഷരം മിണ്ടരുത്, ഇത് വല്ലവരുടെയും കാര്യമല്ല, ഇതെന്റെ ഏട്ടന്റെ കാര്യമാണ്, അതോടൊപ്പം തന്നെ എന്റെ ഏട്ടത്തിയമ്മയുടെ കാര്യമാണ്, ഇതിനകത്ത് ഞാൻ ഇടപെടും. പിന്നെ കാഴ്ചക്കാരായിട്ട് പലരും നിൽക്കുന്നുണ്ടായിരിക്കും, അവർക്കൊക്കെ എങ്ങനെയാലും ഇവർ തമ്മിൽ തല്ലിപ്പിരിയണമെന്നായിരിക്കും ആഗ്രഹം. അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്ന് പറയണം. പെട്ടെന്ന് ഗൗതത്തിന് ദേഷ്യം വന്നു. ഗൗതം അകത്തേക്ക് അങ്ങ് ചാടിത്തുള്ളിയും കൂടെ കയറി പോവാണ്. ഈ സമയം നന്ദയുടെ അടുത്തേക്ക് അരുന്ധതി വന്നിട്ട് പറഞ്ഞു, നിനക്കിപ്പോ തൃപ്തിയായല്ലോ, ഈ കുടുംബത്തിലൊരു കലഹം ഉണ്ടായി കഴിഞ്ഞപ്പോ നിനക്ക് സമാധാനമായല്ലോ, ഇതിനു വേണ്ടിയിട്ടായിരുന്നില്ലേ നീ ഇന്ന് കെട്ടിയെഴുന്നള്ളി അങ്ങോട്ട് പോയതല്ലേ എന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് നന്ദയ്ക്ക് സങ്കടം വന്നു. അതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്നാ വല്യമ്മ പറയണേ? ഞാൻ എന്താ തെറ്റ് ചെയ്തേ? ഓ, നീ ഒരു തെറ്റും ചെയ്തല്ലേ പുണ്യവതി. ഏയ്, ഭർത്താവ് നിന്നെ മുറി പൂട്ടിയിട്ട് നീ അവിടെ കിടക്കണായിരുന്നു, അല്ലാതെ ജല്ലു വഴിയൊക്കെ ചാടി പുറത്തു പോവല്ലേ ചെയ്യണ്ടേ? അതൊരു ഭാര്യയ്ക്ക് നല്ല ഒരു പെണ്ണിന് ചെയ്യുന്ന സ്വഭാവമാണോ? ഈ ഇന്ദീവരത്തില് അതൊന്നും നടക്കത്തില്ല. നിന്റെ അഭ്യാസമൊക്കെ വീടിന് പുറത്ത് പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയാ. ലക്ഷ്മിയമ്മ വന്നിട്ട് പറഞ്ഞു, അതെ ഇങ്ങനെയൊന്നും പറയരുത് ഏടത്തി. പിന്നെ എങ്ങനെ പറയാതെ നീ എല്ലാത്തിനും വളം വെച്ചു കൊടുക്കുന്ന ഇവളൊറ്റ ഒരുത്തി കാരണം ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായത്. അങ്ങനെ പറയരുത്, നന്ദമോള് കാരണമാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായത്. ഈ ഫംഗ്ഷൻ വെച്ചാരാ? പിങ്കിയും കൂടെ ചേർന്നല്ലേ? ഇതിനകത്ത് ഏടത്തേക്കും ചങ്കിത്തൊട്ട് കൈവച്ച് പറയാൻ പറ്റുമോ നന്ദമോളാ ഈ കാര്യത്തിൽ കുറ്റക്കാരി എന്നുള്ള കാര്യം? ഓഹോ, അപ്പൊ നീ ഇപ്പം നന്ദയുടെ ഭക്ഷണത്തെ ഏർന്ന് ഇപ്പൊ പിങ്കീനെ കുറ്റപ്പെടുത്താൻ വന്നിരിക്കുക അല്ലേന്ന് ചോദിക്കണം. ഞാൻ പിങ്കിമോളെ കുറ്റപ്പെടുത്തിയെന്നല്ല, ഉള്ള കാര്യം പറഞ്ഞ. കാരണം എല്ലാവരും സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചു നോക്കിയാൽ എല്ലാവർക്കും കൃത്യമായിട്ടുള്ള കാര്യം കിട്ടും. പക്ഷേങ്കിൽ ഇവിടെ എല്ലാവരും കള്ളത്തരം കാണിച്ച് ഓരോന്നൊക്കെ മനസ്സിൽ മറച്ചു വെക്കുക. പക്ഷെ അർജുമോൻ അങ്ങനെയല്ല, അവന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ അവൻ എല്ലാവരുടെ മുന്നിൽ തുറന്നടിച്ചു. അതിനകത്തിപ്പൊ അർജുമോനെ ആരും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് പറയാം. അരുന്ധതി വന്നിട്ട് പറഞ്ഞു, എന്നാലും നീ ഗൗതത്തിന്റെ കൈ തടയേണ്ട ആവശ്യമില്ലായിരുന്നു പറയാം. എന്റെ വല്യമ്മേ, ഇന്നത്തെ കാലത്ത് ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അല്ലെങ്കിലും എന്തിനാ അങ്ങനെ മുറിക്കകത്ത് പൂട്ടിയിട്ട് കഴിയുമ്പോഴത്തേനും നന്ദേടത്തി ആ മുറിക്കകത്ത് കിടക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? നന്ദേടത്തി ആരുടെ അടിമയൊന്നും അല്ല. പണ്ടത്തെ കാലത്തെ പെണ്ണുങ്ങൾ ഇങ്ങനെയൊക്കെ അനുഭവിച്ച് മുറി കിടന്നിരിക്കും. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഇന്നത്തെ കാലത്ത് അവർക്ക് അവരുടെ സ്വാതന്ത്ര്യമുണ്ട്. ഇങ്ങനെ മുറി പിടിച്ചിട്ടാലൊന്നും അവർ നിൽക്കാനൊന്നും പോകുന്നില്ല. പോരാത്തതിന് നന്ദേടത്തി ആവശ്യത്തിന് വിദ്യാഭ്യാസമുണ്ട്. തെറ്റ് കണ്ട തെറ്റാന്നും ശരി കണ്ട ശരിയാന്നും തിരിച്ചറിയാനുള്ള വിവേകമുണ്ട്. അതുകൊണ്ട് നന്ദേടത്തിനെ ആരും പഠിപ്പിക്കാനും ചെല്ലണ്ടാന്ന് പറയാം.
എടാ പിങ്കി പറഞ്ഞു, അതല്ലേലും അങ്ങനെയാണല്ലോ, നന്ദ ഇങ്ങനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതിന്റെ നന്ദിയാണല്ലോ അർജുൻ എപ്പോഴും അവളോട്. ദേ ഞാനൊരു കാര്യം പറഞ്ഞു പിങ്കി, നിന്നോട് എഴുതിയിൽ എണ്ണ ഒഴിക്കാൻ വരില്ലെന്ന്, എല്ലാത്തിനും കാരണം നീ ഒറ്റ എഴുത്തിയാന്ന് പറയണം. അതെ, എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ കുറ്റം എന്റെ തലയിലേക്ക് ചാർത്തിക്കോളാൻ പറയുന്നിട്ട് പിങ്കി അങ്ങോട്ട് ദേഷ്യപ്പെട്ട് കയറി പോവാണ്. നന്ദ സങ്കടത്തോടെ നന്ദ മുറിയിലേക്ക് വരുവാണ്. നന്ദയ്ക്ക് വല്ലാത്ത സങ്കടം വന്നു. നന്ദ വന്നപ്പോ ഗൗതം അവിടെ ഇരിപ്പുണ്ട്, ആ ബെഡേ കയറി ഇരിക്കുന്നുണ്ട്. നന്ദ ഒന്നും മിണ്ടിയില്ല. ഈ സമയത്ത് മോഹിനി പറഞ്ഞു, എന്നാലും അവളുടെ അഹങ്കാരം കണ്ടില്ലേ, ഇത്രമാത്രം അഹങ്കാരമുള്ള പെൺകുട്ടിനെ കണ്ടിട്ടില്ല. എന്റെ പവിത്ര എങ്ങാനും ആയിരിക്കണം അവളുടെ കാരണം അടിച്ച് ഞാൻ പുകച്ചു വിട്ടേനെ. ഈ സമയം അരുന്ധതി പറഞ്ഞു, എന്തേ ചെയ്യാനാ, ലക്ഷ്മിക്കാനുള്ള കഴിവില്ല, ഗൗതത്തിനോ അതിനൊരു കഴിവില്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ പലതും ഇവിടെ സംഭവിക്കും. പക്ഷെ ഇന്ദീവരത്തിലത് നടക്കില്ല. അവളുടെ ഇന്നത്തോടുകൂടി അവളുടെ പൊറുതി കൊടുത്ത് ഞാൻ അവസാനിപ്പിക്കും, അവൾ ഇവിടുന്ന് ഞാൻ കെട്ടുകെട്ടിക്കുമെന്ന് പറയാം. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, എന്തിനാ ഏട്ടത്തെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നേ? ഇപ്പൊ തന്നെ കണ്ടില്ലേ ഏട്ടനും അനിയനും തമ്മിൽ വല്ലാത്ത പ്രശ്നങ്ങളൊക്കെയായി. എന്തിനാ ഒരു പ്രശ്നം ഇങ്ങനെ വഷളായിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? അവർ നല്ലൊരു കുടുംബജീവിതം നയിക്കേണ്ടതല്ലേ. അർജുൻ മോൻ തിരികെ വരികയും ചെയ്തു. അർജുൻ മോൻ വരാൻ കാരണക്കാരി ആരാ? നന്ദയല്ലേ. അപ്പൊ ആ ഒരു ഇതെങ്കിലും കാണിച്ചു കൂടെന്ന് ചോദിക്കുകയാണ്. പിന്നെ എന്തിനു വേദന അവളുടെ ഒരു നന്ദ, ഇനി അവളെ കുറിച്ച് അക്ഷരം പോലും ഇവിടെ മിണ്ടിപ്പോയേക്കലെന്ന് പറഞ്ഞിട്ട് അരുന്ധതി അങ്ങോട്ട് കയറി പോവാണ്. ലക്ഷ്മിയമ്മയ്ക്ക് സങ്കടമായിപ്പോയി. എന്താ ഈ ഗൗതമ ഇങ്ങനെ പെരുമാറുന്നേ? അവൻ ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ, അവന്റെ സ്വഭാവത്തിന് എന്തോ ഒരു മാറ്റം വന്നിട്ടുണ്ട്, കാര്യം എന്താന്ന് പോലും അറിയത്തില്ല. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, തന്റെ മകൻ പാവമായിരുന്നു, ആരോടും ഇങ്ങനെയൊന്നും കയർത്ത് സംസാരിക്കുന്ന വരെ താൻ കണ്ടിട്ടുമില്ല. പക്ഷെ നന്ദയുമായിട്ട് നല്ല കൂട്ടായിരുന്നല്ലോ, അവർ തമ്മിലുള്ള പ്രശ്നം എന്താന്ന് ലക്ഷ്മിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലായില്ല. ഈ സമയം മുറിയിലേക്ക് നന്ദ കയറി ചെന്നു. നന്ദ കയറി ചെന്നപ്പം ഗൗതം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നന്ദ പിന്നെ മൈൻഡ് ചെയ്യാതെ ചെന്നിട്ട് എന്ത് ചെയ്യുവാണ്, ഡ്രസ്സൊക്കെ എടുത്തോണ്ട് ഒന്ന് ഫ്രഷായിട്ട് വരാൻ ഓർത്ത് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനാണ് പിങ്കി വരുന്നത്. പിങ്കി വരുന്ന കുറച്ച് സ്വീറ്റ്സ് ഒക്കെ ആയിട്ടാണ് വരുന്നത് ഇങ്ങോട്ട്. ഇതെന്താ സ്വീറ്റ്സ് ഒക്കെ ആയിട്ട്? അല്ല നീയൊന്നും കഴിച്ചല്ലോ, ഇന്ന് ഫംഗ്ഷൻ നീ ഇല്ലായിരുന്നല്ലോ, അപ്പൊ നിനക്ക് ഇച്ചിരി സ്വീറ്റ്സ് തരാന്നോർത്ത് വന്നാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, എന്തിനാ അവൾക്ക് സ്വീറ്റ്സ് ഒക്കെ കൊണ്ടു കൊടുക്കണേ, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാത്ത ആൾക്കാർക്ക് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയണം. അവളുടെ അറിവില്ലായ്മ കൊണ്ട് അവൾ എന്തെങ്കിലും കാണിച്ചു പോയതല്ലേ ഗൗതം, അതങ്ങ് ക്ഷമിച്ചു കളയേണ്ട ആൾക്കാർ നമ്മളല്ലേ. കാരണം പിങ്കിയുടെ അടുത്ത നമ്പറാണ് സോപ്പിടാനായിട്ട്. പിന്നീട് ഗൗതത്തിന്റെ മനസ്സിൽ എങ്ങനെയായിരുന്നു മനസ്സ് കീഴടക്കാൻ വേണ്ടിയിട്ടുള്ള നമ്പറുകളായിരുന്നു പിങ്കിയുടെ. ഈ സമയം നന്ദയ്ക്ക് അത് മനസ്സിലായി. നന്ദ പറഞ്ഞു, എനിക്ക് മനസ്സിലായി പിങ്കി, നീ ഇങ്ങോട്ട് കയറി വന്നതിന്റെ ഉദ്ദേശം എന്താന്ന്. ഈ സ്വീറ്റ്സ് കൊണ്ടേ തരുകയും ചെയ്യാം, പിന്നെ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം അതൊന്നുകൂടെ ഒന്ന് രൂക്ഷമാക്കുകയും ചെയ്യാലോ, അപ്പൊ അതിനു വേണ്ടിട്ടല്ലേ കയറി വന്നേന്ന് ചോദിക്കോ. ഞാൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യമാണ് നന്ദ ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ശരി, ഞാനങ്ങോട്ട് പോയേക്കാം. ഇനിയിപ്പോ നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് കയറി വന്ന് നിങ്ങളുടെ സ്വകാര്യതയെ കൈ കടത്തി നിങ്ങളുടെ നല്ല നിമിഷങ്ങൾ ഞാൻ നശിപ്പിച്ചു കാണും, അതുകൊണ്ടായിരിക്കും അല്ലേ ഇങ്ങനെയൊക്കെ പറയണേ, ഞാൻ അങ്ങോട്ട് പോയേക്കാന്ന് പറയണം. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, ബെഡ്റൂം അല്ലേ നരകമാന്ന് പറയണം. ഈ മുറിയിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരവസ്ഥയാന്ന് പറയാം. ഇതും പിങ്കിയുടെ മുമ്പിൽ വെച്ചാ പറയുന്നത്. നന്ദയ്ക്ക് വല്ലാത്ത സങ്കടം വന്നു. നന്ദ ഒന്നും മിണ്ടിയില്ല. ഈ സമയം പിങ്കി അങ്ങോട്ട് ഇറങ്ങി പോവുകയും ചെയ്തു. പിങ്കി പോയണ്ണ നന്ദയ്ക്ക് ദേഷ്യം വന്നു. നരകമല്ലേ ഇത്? നിനക്ക് അങ്ങനെയൊക്കെ തോന്നും, നരകമാന്നൊക്കെ തോന്നും. അതെ, നരകം തന്നെയാ ഇത്. അല്ലെങ്കിൽ ഈ ബെഡ്റൂമിൽ ഒരു സമാധാനം ഉണ്ടോ? എന്ന് നിന്നെ കല്യാണം കഴിച്ചോ അന്ന് തുടങ്ങി എന്റെ കഷ്ടകാലം. സമാധാനം എന്തെന്ന് ഇതുവരെയായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയണം. അതെ, ഇപ്പൊ ഞാനാ സമാധാനക്കേടല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ, നീ തന്നെ എന്റെ സമാധാനക്കേട്. എങ്ങനെയൊന്ന് പോയി കിട്ടിയാൽ മതിയെന്ന് പറയണം. ഓഹോ, അപ്പം ഞാൻ പോണം ഇവിടുന്ന്. ശരി ആയിക്കോട്ടെ, ഞാൻ ഇവിടുന്ന് പോയേക്കാന്ന് പറയാം. ഇനിയിപ്പം ഞാൻ ആർക്കും ഒരു ശല്യം ഉണ്ടാകുന്നില്ല. എല്ലാവരുടെയും മനസ്സിലിരിപ്പ് അതാന്ന് എനിക്കറിയാം. ഇപ്പൊ ഞാൻ വേണ്ടാത്തോളായല്ലേ എന്ന് ചോദിക്കുക. അതെ, അങ്ങനെ തന്നെയാന്ന് പറയണം. പെട്ടെന്ന് ഗൗതം പോയി ഡ്രോ തുറന്നിട്ട് അതിനകത്തുനിന്ന് ഫയലും എടുത്തിടുകയാണ്. പിന്നീട് നന്ദയുടെ അതിനകത്തുനിന്ന് ATM കാർഡും പാൻ കാർഡും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എടുത്തിടുക, സർട്ടിഫിക്കറ്റ്സ് ഒക്കെ. ഇതേ കിടക്കുന്ന നിന്റെ കാര്യങ്ങളെല്ലാം കൂടെ ഇതെടുത്തോണ്ട് എങ്ങോട്ട് വേണം പൊക്കോ, പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നേക്കല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ നന്ദ പറഞ്ഞു, ഇത് മാത്രം പോരല്ല ഗൗതം സാർ, പിന്നെ നിനക്ക് എന്താ വേണ്ടേ? വേണ്ട, എന്നെ ഗാർഡിയൻ സ്ഥാനം ഗൗതം സാറിന്റെ പേരല്ലേ, അതും കൂടെ ഒന്ന് മാറ്റണം. അതോ നാളെ ഈവനിങ് ആയിക്കോട്ടെ, നീ വിളിച്ചാൽ മതി, ഞാൻ ആ സെക്കൻഡ് ഇതൊന്ന് മാറ്റി തന്നോളാന്ന് പറയാണ്. നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. നന്ദ എന്ത് ചെയ്യുവാണ്, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ഗൗതം സാറിന്റെ മനസ്സിൽ തനിക്ക് ഇടവില്ല. നന്ദ തന്റെ ഡ്രസ്സൊക്കെ എടുത്ത് ബാഗിനകത്ത് വെക്കുവാണ്. എല്ലാം ബാഗിനകത്ത് എടുത്ത് വെച്ചിട്ട് ഗൗതമിന്റെ അരികെ പോയിരിക്കുവാണ്. ഗൗതമിന്റെ അരികെ പോയി ഇത്രയും നാളെ ഈ അനാഥയെ പോലെയുള്ള എന്നെ ഇത്രയും നാൾ സംരക്ഷിച്ചുകൊണ്ട് വന്നില്ലേ, ഒരു പക്ഷേങ്കിൽ നമ്മൾ തമ്മിലുള്ള ഒരു കോൺട്രാക്ട് പോലെയുള്ള ഒരു മാരേജ് ആയിരുന്നു. പക്ഷേങ്കിൽ അത് ഇത്രയും കാലം മുന്നോട്ട് പോയി. എനിക്ക് ഗൗതം സാറിനോട് സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. അറിയാതെ എപ്പോഴോ ഞാൻ ഗൗതം സാറിനെ സ്നേഹിച്ചു പോയി. പക്ഷെ ഗൗതം സാറിന്റെ ഉള്ളിൽ എന്തായിരുന്നു എനിക്ക് അറിയത്തില്ല. പക്ഷെ ഇനി നമ്മളിങ്ങനെ നമ്മൾ മുന്നോട്ട് പോകത്തില്ല. ആ മനസ്സിലിടവില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല, ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ബാഗൊക്കെ എടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. അപ്പൊ ഇന്ന് ഫുൾ വിശേഷം വരുമ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അതോട് കൂട്ടി ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇത് തന്നെയാണ് വരാൻ പോകുന്നത്. വലിയ മാറ്റങ്ങളൊന്നും കാണത്തില്ല എന്ന് വിശ്വസിക്കുന്നു. ഇനിയിപ്പോ നന്ദയ്ക്ക് വലിയ അപകടങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനിപ്പോ വരുന്ന ദിവസങ്ങളിലെ കാണിക്കത്തുള്ളൂ കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.